നമസ്കാരം. സംസ്ഥാനത്ത് നാളെ ബസ് സമരം. സ്വകാര്യ ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നായിരുന്നു ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തിയത്. ബസ് ഉടമകളുടെ ആവശ്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്നാണ് സംയുക്ത സമിതി അറിയിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, 140 കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരപ്രഖ്യാപനം. 15 വർഷം മുമ്പ് സംസ്ഥാനത്ത് 32,000 സ്വകാര്യ ബസ്സുകളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സർവീസ് നടത്തുന്നത് 8,000 ബസ്സുകൾ മാത്രമാണ്. സാമ്പത്തിക നഷ്ടം കാരണം ബസ്സുകൾ തുച്ഛ വിലയ്ക്ക് വിറ്റ് ഈ മേഖലയോട് വിട പറയുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നാണ് റിപ്പോർട്ട്. വായ്പയെടുത്ത് മറ്റും പുതിയ ബസ് വാങ്ങിയാലും നഷ്ടത്തിലാകുമോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം. സ്പീഡ് ഗവർണർ, GPS, ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെ ഗതാഗത വകുപ്പിന്റെ അപ്രായോഗിക നടപടികളടക്കം വിനയാണെന്നും ബസ് ഉടമകൾ പറയുന്നു. നേരത്തെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനമാണ് ബസ് ഉടമകൾ ഉയർത്തിയത്. ആവശ്യങ്ങൾ കേൾക്കാൻ പോലും മന്ത്രി തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് ബസ് ഉടമകൾ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. സ്വകാര്യ ബസ് വ്യവസായത്തെ തകർക്കാനാണ് മന്ത്രി ശ്രമിക്കുന്നത്. പെർമിറ്റ് പോലും പുതുക്കി നൽകാൻ തയ്യാറാകുന്നില്ലെന്നും സ്വകാര്യ ബസ് ഉടമകൾ ആരോപിച്ചു. അതേസമയം ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായിട്ടുള്ള ചർച്ച പരാജയപ്പെട്ടാൽ മന്ത്രിതലത്തിലുള്ള ചർച്ച നടത്തുമെന്ന് കെ ബി ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.